വിദ്യാ ബാലന്റെ ജീവിതത്തിലെ ഏറ്റവും സങ്കടകരമായ ഒരു ഭാഗമാണ് മലയാള സിനിമയിലെ അവരുടെ തുടക്കം. മലയാളത്തിലൊരു ലക്കി ചാം ആകാൻ വന്ന് ഒടുവിൽ നിർഭാഗ്യവതി എന്ന മുദ്രകുത്തപ്പെട്ട് മടങ്ങേണ്ടി വന്ന ഒരു കഥയുണ്ട്. ലോഹിതദാസിന്റെ രചനയിൽ കമൽ സംവിധാനം ചെയ്യാനിരുന്ന ചക്രം എന്ന സിനിമയിലൂടെയായിരുന്നു ആ അരങ്ങേറ്റം. മോഹൻലാലായിരുന്നു നായകൻ. ദിലീപും മറ്റൊരു പ്രധാന വേഷത്തിലുണ്ടായിരുന്നു. ഒരു പുതുമുഖ നടിയെ സംബന്ധിച്ചിടത്തോളം ഇതിലും വലിയൊരു തുടക്കം സ്വപ്നം കാണാനില്ലായിരുന്നു. എന്നാൽ നിർമ്മാണത്തിലെ ചില സാങ്കേതിക പ്രശ്നങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കാരണം സിനിമ നിർത്തിവെച്ചു. ചക്രം മുടങ്ങിയതോടെ അന്നത്തെ സിനിമാ ലോകം വിദ്യയെ രാശിയില്ലാത്ത നടി എന്ന് വിളിക്കാൻ തുടങ്ങി. ഈ ഒറ്റ കാരണം കൊണ്ട് വിദ്യ ഒപ്പിട്ടിരുന്ന 12ഓളം മലയാള സിനിമകളിൽ നിന്നും അവരെ ഒഴിവാക്കി. മലയാളത്തിൽ നിന്നും തമിഴിൽ നിന്നും കടുത്ത അവഗണന നേരിട്ട് മുംബൈയിലേക്ക് മടങ്ങിയ വിദ്യയെ പിന്നീട് ലോകം കണ്ടത് പരിണീതയിലൂടെ ബോളിവുഡ് കീഴടക്കുന്നതാണ്. പിന്നീട് ഉള്ള നാളുകളിൽ ഒരു തിരിഞ്ഞുനോട്ടം നോക്കാതെ നിരവധി സിനിമകൾ ഹിറ്റുകൾ സമ്മാനിച്ചു. വിദ്യാ ബാലൻ എന്ന താരം ബോളിവുഡ് കീഴടക്കുമായിരുന്നു. വർഷങ്ങൾക്കിപ്പുറം ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടിമാരിൽ ഒരാളായി അവർ വളർന്നു. സിനിമാ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.